കേരള സർവകലാശാല വി സി മോഹനൻ കുന്നുമ്മൽ വിളിച്ച യോഗം ബഹിഷ്കരിച്ച് ഉദ്യോഗസ്ഥർ. എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ നില മെച്ചപ്പെടുത്തിയ സർവകലാശാലയിലെ അക്കാദമിക് ടീമിനെ അനുമോദിക്കാൻ ചേർന്ന യോഗമാണ് അധ്യാപകരും വകുപ്പ് മേധാവികളും ബഹിഷ്കരിച്ചത്. ഗോപാൽ ഷീല സനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, എഴുപത്തിയഞ്ചോളം പേർ പങ്കെടുക്കേണ്ട യോഗത്തിൽ എട്ട് പേർ മാത്രമാണ് പങ്കെടുത്തത് അല്ലേ?
അതെ ശ്രുതി, ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സെനറ്റ് ഹാളിൽ വെച്ച് വൈസ് ചാൻസലർ ഇത്തരത്തിലൊരു യോഗം വിളിച്ചത്. ആ കഴിഞ്ഞ ആഴ്ച എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ കേരള സർവകലാശാല ആദ്യ പത്തിൽ ഇടം പിടിച്ചിരുന്നു. സംസ്ഥാനത്തെ ഒരു സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നേട്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് സർവകലാശാലയിലെ അക്കാദമിക് വിഭാഗം ജീവനക്കാരെയും അധ്യാപകരെയും ആദരിക്കുന്നതിനും അനുമോദിക്കുന്നതിനും വേണ്ടി വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ ഒരു അനുമോദന യോഗം വിളിച്ചത്. ആ യോഗത്തിൽ എഴുപത്തി അഞ്ച് ജീവനക്കാരും അധ്യാപകരുമായിരുന്നു പങ്കെടുക്കേണ്ടിയിരുന്നത്. എന്നാൽ ആകെ ആ യോഗത്തിലെത്തിയത് എട്ട് ഉദ്യോഗസ്ഥർ മാത്രമായിരുന്നു. ബാക്കി ആരും തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്തില്ല. സർക്കാരും ഗവർണറും അതിനോടൊപ്പം തന്നെ വൈസ് ചാൻസലറും സിൻഡിക്കേറ്റും തമ്മിലുള്ള പോരൊക്കെ പലയിടങ്ങളിലായി നടക്കുന്നതിനാൽ തന്നെ ഈ ഘട്ടത്തിൽ മനഃപൂർവ്വം രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ ആ യോഗം ബഹിഷ്കരിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച് സി പി എം അധ്യാപക ജീവനക്കാരുടെ സംഘടനയ്ക്ക് പാർട്ടി കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു, യോഗത്തിൽ പങ്കെടുക്കരുത്, വിട്ടുനിൽക്കണം എന്നത്. അത് സംബന്ധിച്ചാണ് ബാക്കി ജീവനക്കാരെല്ലാവരും തന്നെ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നത്. തൊട്ട് പിന്നാലെ തന്നെയാണ് ഈ വൈസ് ചാൻസലർ സിൻഡിക്കേറ്റ് പോര് പരസ്യമാക്കുന്ന തരത്തിലേക്കുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ വൈസ് ചാൻസലറുടെ നിലപാടുകളെ അംഗീകരിക്കാൻ തങ്ങൾ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുക കൂടിയാണ് ഈ ബഹിഷ്കരണത്തിലൂടെ ഉദ്യോഗസ്ഥരും ജീവനക്കാരും ചെയ്തത്.
ശരി, ഗോപാൽ ഷീല സനലാണ് വിശദാംശങ്ങൾ നൽകിയത്.